പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ആദർശിൻ്റെ തോൽവി അതിഗംഭീരമായി ആഘോഷിക്കാനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് അബിയും കൂട്ടരും. ഇതേ തുടർന്ന് നവ്യ അബിയോട് നമ്മളെയെല്ലാം തറപറ്റിച്ചുകൊണ്ടുള്ള നീക്കമാണ് അവൻ്റെ ഭാഗത്ത് നിന്നും ഉണ്ടായത്. ഇപ്പോൾ കണ്ടില്ലേ, ചെയ്തതിനുള്ള ശിക്ഷ അവൻ അനുഭവിക്കുന്നു, ഇനിയും അനുഭവിക്കും, ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇത് കേട്ടതിനെ തുടർന്ന് അബി, ഇത് നമുക്ക് ആഘോഷിക്കണം, നീ എൻ്റെ കൂടെ നിൽക്കണം. അതിനെന്താ അബി, ഈ കാര്യത്തിൽ ഞാനുണ്ടാകും. ആര് എന്തൊക്കെ പറഞ്ഞാലും നമ്മളിത് ആഘോഷിക്കും. ഇതേ സമയം നയനയാകട്ടെ ആശ്വസിപ്പിക്കുകയാണ് ഇപ്പോൾ ആദർശിനെ. ആദർശേട്ടാ, എന്തിനും ഏതിനും കൂടെ ഞാനുണ്ട്, ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇപ്പോൾ ഒരു സംഭവമുണ്ടായതൊന്നും കാര്യമാക്കേണ്ടതില്ല. അങ്ങനെയല്ല, ഇത് വലിയൊരു തിരിച്ചടി തന്നെയാണ് എൻ്റെ ശ്രദ്ധ കുറവ് കൊണ്ട്. അല്ല ആദർശേട്ടാ, ഇതൊക്കെ നമുക്ക് ഇനിയും ശരിയാക്കാം. ഇതേ സമയം അവിടേക്ക് കടന്നു വരുന്ന നവ്യ, എന്തൊക്കെ ബഹളമായിരുന്നു എൻ്റെ ഭർത്താവിനെ പറ്റി, ഇപ്പോൾ കണ്ടില്ലേ നിന്റെ ഭർത്താവ് ചെയ്ത കാര്യങ്ങൾ. ഓ, നിങ്ങളുടെ അഹങ്കാരത്തിന് കിട്ടിയ തിരിച്ചടി തന്നെയാ ഇത്. മുത്തച്ഛൻ്റെ കയ്യിൽ നിന്ന് വരെ കിട്ടി. ഇനി ഇപ്പോൾ ഞങ്ങളോട് ചെയ്തതിനുള്ള വിലയാണ് ഇത്. ആ വിഷമം ഇനിയാണ് നീയൊക്കെ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്രതീക്ഷിതമായ ഈ സംഭവം കേട്ടതിനെ തുടർന്ന് നയനയൊന്ന് തകർന്നു പോകുന്നു. പക്ഷേ അനി ഇതേ തുടർന്ന് വന്നു കണ്ട് സമാധാനിപ്പിച്ചിരിക്കുകയാണ് ആദർശിനെ. കൂടുതൽ അപ്ഡേറ്റ്സിന് സബ്സ്ക്രൈബ് ചെയ്യുക.